ഇനി വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ കാലം. കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈ വഴി ബംഗളൂരുവിലേക്ക് വന്ദേ ഭാരത് സ്ലീപ്പർ തീവണ്ടി സർവീസ് ജനുവരിയിൽ ആരംഭിക്കും. ഒരേ സമയം ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കുമുള്ള യാത്രക്കാർക്ക് പ്രയോജനകരമാകും. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി നൽകിയ ഉപകരാർ പ്രകാരം ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് പതിനാറ് കോച്ചുകളുള്ള രണ്ട് വന്ദേ ഭാരത് സ്ലീപ്പർ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു തീവണ്ടിയാണ് കന്യാകുമാരിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ഓടിക്കുക. യാത്രക്കാർക്ക് അതിവേഗം കൂടുതൽ ദൂരത്തിലേക്കുള്ള രാത്രികാല യാത്രകൾ വാഗ്ദാനം ചെയ്യുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈ വഴി ബംഗളൂരുവിലേക്കാണ്. I C എഫിൽ ഇതുവരെ വന്ദേ ഭാരതിന്റെ തൊണ്ണൂറ്റി അഞ്ച് ചെയർകാർ തീവണ്ടികൾ പുറത്തിറക്കിയിട്ടുണ്ട്. മികവുറ്റ സൗകര്യങ്ങളും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താമെന്നതുമാണ് യാത്രക്കാരെ വന്ദേ ഭാരത് തീവണ്ടിയിലേക്ക് ആകർഷിക്കുന്നത്. അതേസമയം ആറു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫെബ്രുവരി മാസത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി വന്ദേ ഭാരത് ട്രെയിനുകളുടെ സർവീസ് ആരംഭിച്ചത്. രാജ്യത്ത് അന്ന് കണ്ടിട്ടോ അനുഭവിച്ചിട്ടോ ഇല്ലാത്തതായ ഒന്നായിരുന്നു യാത്രക്കാർക്ക് ഈ പ്രീമിയം ട്രെയിൻ സമ്മാനിച്ചത്. വികസിത രാഷ്ട്രങ്ങളിലെ ട്രെയിൻ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന സൗകര്യങ്ങൾ, ഒപ്പം ഇന്ത്യയിൽ പതിവായി അനുഭവിച്ചിരുന്ന യാത്രാ ദുരിതം പേരിനു പോലുമില്ലാത്ത സർവീസ്. ഞൊടിയിടയിൽ രാജ്യത്തെ വിവിധ റൂട്ടുകളിൽ വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റായി മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ന്യൂഡൽഹി വാരണാസി റൂട്ടിലാണ് ആദ്യത്തെ വന്ദേ ഭാരത് ഓടിയത്. പിന്നീട് കേരളത്തിലെ രണ്ട് ട്രെയിനുകൾ ഉൾപ്പെടെ രാജ്യത്തെ എഴുപത്തിയെട്ട് റൂട്ടുകളിൽ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. പകൽ സമയങ്ങളിലാണ് വന്ദേ ഭാരത് ഓടുന്നത്. റെയിൽവേയിൽ നിന്ന് ഇനി വന്ദേ ശ്രേണിയിലേക്കുള്ള കാലമാണ്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഭൂരിഭാഗം ട്രെയിനുകളും വന്ദേ ശ്രേണിക്ക് കീഴിലായിരിക്കും. വന്ദേ ശ്രേണിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ രാജ്യത്ത് ഇരുന്നൂറ് വന്ദേ ഭാരത്, അൻപത് വന്ദേ സ്ലീപ്പർ, നൂറ് അമൃത് ഭാരത് വണ്ടികൾ പുറത്തിറങ്ങും. അതോടൊപ്പം മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന വന്ദേ മെട്രോകളും സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം വന്ദേ ഭാരത് ട്രെയിനുകൾ സാങ്കേതികമായി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നത് മാത്രമായിരുന്നു അന്നത്തെ പോരായ്മ. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ അന്ന് തന്നെ അണിയറയിൽ പുരോഗമിച്ചിരുന്നു. എഞ്ചിൻ വലിച്ചുകൊണ്ടുപോകുന്ന പഴയ കോച്ചുകൾക്ക് അതിവേഗം മാറ്റമുണ്ടാക്കിയ വണ്ടിയാണ് വന്ദേ ഭാരത്. ലോക്കോമോട്ടീവ് എഞ്ചിൻ ഇല്ലാതെ ട്രാക്ഷൻ മോട്ടോറുകളുടെ സഹായത്തോടെയാണ് പ്രവർത്തനം. I T നഗരത്തിൽ നിന്ന് കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനത്തേക്കുള്ള ആദ്യ അർദ്ധ അതിവേഗ ട്രെയിനായ ബംഗളൂരു എറണാകുളം വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കന്നിയാത്ര കഴിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞത്. അത് വൻ ആഘോഷമാവുകയും ചെയ്തിരുന്നു. തണുപ്പിന്റെ ആലസ്യത്തിൽ കെ എസ് ആർ ബംഗളൂരു സ്റ്റേഷനിലെ ഏഴാം പ്ലാറ്റ്ഫോമിൽ പുലർച്ചെ നാല് മുപ്പതിന് തന്നെ മലയാളത്തിൽ ഡിസ്പ്ലേ ബോർഡുമായി എറണാകുളം വന്ദേ ഭാരത് യാത്രയ്ക്ക് ഒരുങ്ങിയെത്തി. യാത്രക്കാരും നേരത്തെ തന്നെ എത്തിയിരുന്നു. സെൽഫി എടുത്ത് ജെൻസി കുട്ടികൾ കോച്ചുകളിൽ നിറഞ്ഞപ്പോൾ പ്രായമായവരും മടിച്ചു നിന്നില്ല. ടിക്കറ്റ് നിരക്ക് കൂടുതലാണെങ്കിലും കുറഞ്ഞ സമയങ്ങളിൽ നാട്ടിലെത്താമെന്ന കാര്യത്തിൽ യാത്രക്കാർക്ക് സന്തോഷം. അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരം എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിലെത്തുന്ന വന്ദേ ഭാരതിൽ ബംഗളൂരുവിൽ നിന്ന് എറണാകുളം വരെ ചെയർ കാറിൽ ഭക്ഷണം ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ മൂവായിരത്തി പതിനഞ്ച് രൂപയുമാണ് നൽകേണ്ടത്. നിലവിൽ മധ്യ തെക്കൻ കേരളത്തിലേക്ക് സേലം, കോയമ്പത്തൂർ വഴി പകൽ ബസ് സർവീസുകളില്ല.
രാത്രി ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാത്തവർ കേരളത്തിലേക്കുള്ള ഏക പകൽ ട്രെയിനായ K S R Bengaluru Ernakulam intercity എക്സ്പ്രസിനെയാണ് ആശ്രയിച്ചിരുന്നത്. ട്രെയിനിൽ കുറഞ്ഞ സമയത്തിൽ നാട്ടിലെത്താൻ ബംഗളൂരു മലയാളികൾക്ക് വന്ദേ ഭാരത് സൗകര്യപ്രദമാണ്. കൃത്യസമയം പാലിച്ചു. ഭക്ഷണത്തിൽ ഉൾപ്പെടെ കാര്യമായ പരാതികളില്ല. എക്സിക്യൂട്ടീവ് ചെയർകാറിലെ സീറ്റുകളുടെ ക്രമീകരണം ദീർഘദൂര യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിൽ മെച്ചപ്പെടുത്തും. ബംഗളൂരു ചെന്നൈ റൂട്ടിലെ ഓടുന്ന വന്ദേ ഭാരതിലെ എക്സിക്യൂട്ടീവ് കോച്ചുകളാണ് കൂടുതൽ സൗകര്യപ്രദം. ബസ്സിൽ ഏറെ സമയം ഇരുന്ന് യാത്ര ചെയ്യാൻ വിഷമിക്കുന്ന പ്രായമായവർക്ക് വന്ദേ ഭാരത് യാത്ര ഏറെ സൗകര്യപ്രദമാണ്. ചെയർ കാറിൽ three plus two, executive chair കാറിൽ ടു പ്ലസ് ടു അനുപാതത്തിലാണ് കുഷ്യൻ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ചെയർ കാറിന്റെ സീറ്റുകൾ നൂറ്റി എൺപത് ഡിഗ്രി വരെ തിരിക്കാൻ സാധിക്കും. സ്റ്റോപ്പുകൾ അറിയാൻ മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ജി പി എസ് അധിഷ്ഠിത എൽ ഇ ഡി ഡിസ്പ്ലേ ബോർഡുകൾ, സെൻസർ അധിഷ്ഠിത സ്ലൈഡിംഗ് ഡോറുകൾ, തീപിടുത്തം തടയുന്നതിന് ഓട്ടോമാറ്റിക് ഫയർ സെൻസറുകൾ, സുരക്ഷയ്ക്ക് സി സി ടി വി ക്യാമറകൾ, പുറം കാഴ്ചകൾ കാണാൻ വിശാലമായ ഗ്ലാസ് ജനാലകൾ, ബയോ ശുചിമുറികൾ, കോച്ചുകളിലെ വായു ശുദ്ധീകരണത്തിന് റൂഫ് മൗണ്ടഡ് എയർ പ്യൂരിഫിക്കേഷൻ സംവിധാനം എന്നിവയും വന്ദേ ഭാരതിന്റെ പ്രത്യേകതയാണ്. Web desk Karma News.